ഹലോ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് റിയൽ എസ്റ്റേറ്റ് എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ ചുറ്റളവിലുള്ള 5 സെന്റ് സ്ഥലവും ഓടിട്ടൊരു വീടുമാണ്. ഇതാണ് വീട്. നമ്മൾ നേരെ വീട്ടിലേക്ക് കയറുന്നു. ഫസ്റ്റ് തന്നെ കാണുന്നത് വലിയൊരു ഹാളാണ്. നല്ല നീളത്തിലുള്ള ഒരു ഹാള്. നമുക്ക് ആദ്യത്തെ ബെഡ്റൂം കാണാം. ഇതാണ് ഇതിലെ മാസ്റ്റർ ബെഡ്റൂം എന്നൊക്കെ പറയുന്ന പോലെ വലിയൊരു ബെഡ്റൂമാണ്. 3 ബെഡ്റൂമാണ് മൊത്തം ഈ വീട്ടിലുള്ളത്. രണ്ടെണ്ണം വലുതും ഒന്ന് ചെറുതും. ഇതിൻ്റെ ഉടമ ചോദിക്കുന്ന വില 8.5 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ അല്ല കേട്ടോ. അടുത്ത റൂം കാണാം. ഇതാണ് അടുത്ത റൂം. ഇതിന് വെള്ളത്തിന് സൗകര്യം പൈപ്പ് ലൈനാണ്. തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര ടൗണിൽ നിന്നും 2 കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം. ഇത് നമുക്ക് പൂജാ റൂമോ നമസ്കാര റൂമൊക്കെ ആക്കാൻ പറ്റിയ റൂമാണ്. അതിലെ ബൾബ് കത്തുന്നില്ല, ഞാൻ സ്വിച്ചിട്ട് നോക്കി. ഇത് ചെറിയ റൂമാണ് കേട്ടോ. പിന്നെ നമ്മൾ വീണ്ടും ഹാളിലേക്ക് തന്നെ കിടക്കുകയാണ്. ഇതാണ് അതിൻ്റെ അടുത്ത സ്ഥലം. ചെറിയൊരു ഡൈനിങ് ടേബിളൊക്കെ ഇട്ടിട്ടുള്ള ഒരു ചെറിയ പാസേജ് പോലുള്ളൊരു സ്ഥലം. ഇത് കിച്ചണാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ബാത്റൂം, ഉള്ളിൽ തന്നെയാണ് ബാത്റൂം. വെള്ളത്തിന് സൗകര്യം പൈപ്പ് ലൈനാണ് കേട്ടോ. ഇത് കിച്ചൺ. ഇനി നമുക്കിതിൻ്റെ പുറകുവശം ഒന്ന് കാണാം. ഇതാണ് ഇതിൻ്റെ ബാക്ക് സൈഡ്. ഇപ്പോൾ ടോട്ടൽ ഇതിന് ഉദ്ദേശിക്കുന്ന വില 8.5 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവരെല്ലാം വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 96 45 84 38 99. ഇത് ബാക്ക് സൈഡാണ്. നമുക്ക് മറ്റേ സൈഡ് കാണാം. ഈ മതിലൊന്ന് ചെറുതായി പൊട്ടിച്ചാൽ വണ്ടികളൊക്കെ ഉള്ളവർക്കുണ്ടെങ്കിൽ വണ്ടി കയറ്റണ സൗകര്യം ഉണ്ടാവും. വീട് കുറച്ച് റോഡിനോട് ചേർന്ന് കയറ്റിയാണ് ഇവർ പണി ചെയ്തിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. 8.5 ലക്ഷം രൂപയ്ക്ക് 5 സെൻറ്റ് സ്ഥലവും ഓടിട്ട വീടും. ഓക്കെ. വില കുറഞ്ഞ സ്ഥലങ്ങൾ, വീടുകൾ, തോട്ടങ്ങൾ, പാടങ്ങൾ, ബിൽഡിങ്ങുകൾ എല്ലാം നമ്മളെപ്പോഴും നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം എന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് വിട പറയാം. Okay, bye bye.